One point six M M തിക്നെസ്സിൽ ടാറ്റ ജി ഐ ഷീറ്റ് കൊണ്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ഒരു കസ്റ്റമൈസ്ഡ് സ്റ്റീൽ വിൻഡോ ആണ് ഇത്. ടു ഷട്ടറാണ് ഇത് വരുന്നത്. നമുക്ക് ഏത് സൈസിലും ചെയ്യാം. നമ്മൾ ഈ ഗ്രില്ലിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇതിന്റെ size twelve M M square ആണ്. പന്ത്രണ്ട് എം എം പന്ത്രണ്ട് എം എം സ്ക്വയർ സോളിഡ് റാഡാണ് ഇത്. തൊട്ടടുത്ത് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള മറ്റൊരു വിൻഡോ പതിനാറ് എം എം ആണ്. ഇത് രണ്ടും തമ്മിലുള്ള ഒരു വ്യത്യാസം നമുക്ക് ഇതിൽ കാണാൻ കഴിയും. ചെറിയൊരു സൈസ് വ്യത്യാസം നമുക്ക് ഫീൽ ആവും. ഇത് പക്ക സോളിഡ് ആണ്, കണ്ടില്ലേ? ഹോളോ സെക്ഷൻ അല്ല, സോളിഡ് ആണ്. സോളിഡ് പോളിഷ് റാഡാണ്. നമ്മൾ എപ്പോക്സി പ്രൈമർ ഫിനിഷ് കഴിഞ്ഞ് ഡെലിവറിക്ക് ആയിട്ടുള്ളൊരു വിൻഡോ ആണ്. സോളിഡ് ആണ്. സാധാരണ നമ്മൾ ഇങ്ങനത്തെ ട്യൂബ്സ് നമ്മൾ ചെയ്യുന്നത് ഹോളോ സെക്ഷൻസ് ചെയ്യാറുണ്ട്, പ്രൈസ് കുറച്ച് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. സ്റ്റെയിൻലെസ് സ്റ്റീൽ ഇത് മുക്കാൽ മുക്കാൽ സൈസിൽ വരുന്ന ട്യൂബാണ് ഇതിന് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഏത് ഇതിലും ചെയ്യാൻ പറ്റും. ഇവിടെ ചെറിയൊരു വിൻഡോ, ഇതും എസ് എസ് തന്നെയാണ്, സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ്. S S three zero four ഗ്രേഡിൽ വരുന്ന അല്ലെങ്കിൽ ടു സീറോ ടു ഗ്രേഡിലൊക്കെ നമുക്കത് ചെയ്യാം. അത് ഹോളോ സെക്ഷനാണ്, ട്യൂബാണ്, സ്ക്വയർ ട്യൂബ്, ഹോളോ ട്യൂബാണ്. അതേപോലെ ഇവിടെ നമ്മൾ ഇതാണ് നമ്മൾ നോർമലി ചെയ്യുന്ന ഗ്രില്ല് എന്ന് പറയുന്നത്. മുക്കാൽ മുക്കാൽ ജി പി സ്ക്വയർ ട്യൂബുകളാണ്. ഇത് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടി എക്കണോമിക്കലായിട്ട് വിൻഡോസ് എല്ലാം നമുക്ക് പ്രൈസ് കുറച്ചും കൂടി കുറഞ്ഞ് കിട്ടിയിട്ട് ആ റേഞ്ചിൽ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ ഡോറിനെ കുറിച്ചാണ്, ഷട്ടർ, ഡോർ ഷട്ടറിനെ കുറിച്ചാണ്. ഇത് കറക്റ്റ് സ്ക്വയർ ആണല്ലോ, കണ്ടില്ലേ? ഇനി നമ്മൾ ഇവിടെ വേറൊരു ഡിസൈനിൽ, അതായത് ഈ ഡോർ ഷട്ടർ തന്നെ നമുക്ക് ഈ ഒരു ടൈപ്പിലും ചെയ്യ ചെയ്തെടുക്കാൻ പറ്റും. ഇത് ഒന്ന് ടാപ്പറായിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് ഫൈനൽ പെയിൻറ്റിങ് നമ്മൾ വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്ത് ഫൈനൽ പെയിൻറ്റ് അടിക്കുന്ന സമയത്ത് നല്ല ഭംഗിയുണ്ടാവും, വുഡൻ്റെ ഡിസൈൻ പോലെ. ഇത് ഗ്ലാസ് ഇടാൻ വേണ്ടിയിട്ടുള്ള ഗ്രൂ കൊടുത്തിരിക്കുകയാണ്. ഫോർ എം എമ്മിൻ്റെ ഗ്ലാസ്സാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കല്. ഈ ഗ്രൂ സാധാരണ എല്ലാവരും അലുമിനിയമാണ് ഉപയോഗിക്കുന്നത് എങ്കിലും ഇവിടെ നമ്മൾ ടാറ്റ ജി ഐൻ്റെ ഷീറ്റ് തന്നെ എൽ ടൈപ്പ് ആക്കിയിട്ട് ബെൻഡ് ചെയ്തിട്ട് അതിലാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഗ്രില്ല് കൊടുക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ കാണിച്ച ഗ്രില്ലല്ലാത്ത രീതിയിൽ നമ്മൾ ഈ പട്ട കമ്പി ഡിസൈൻസ് ഒക്കെ കൊടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്ക്വയർ, സാധാരണ എല്ലാവരും റൗണ്ടാണ് ചെയ്യാറ്, നമ്മളിവിടെ സ്ക്വയർ ചെയ്യാം. സ്ക്വയർ ചെയ്യാവുന്നത് ഈ മെഷീനിലാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ പിന്നെ ഈ ഷീറ്റ് സി എൻ സിയിൽ നമ്മൾ ടാറ്റൻ്റെ ജി ഐ ഷീറ്റ് വേണ്ട സൈസിൽ കട്ട് ചെയ്തിട്ട് ഇവിടെയാണ് പിന്നെ നമ്മളത് ബെൻഡ് ചെയ്തെടുക്കുന്നത്. നമ്മൾ വേണ്ട സൈസിലോട്ട്, അത് നാല് മൂന്നാണെങ്കിലോ നാല് രണ്ടര ആണെങ്കിലോ അല്ലെങ്കിൽ അഞ്ച് മൂന്നാണെങ്കിലോ ഒമ്പത് നാലൊക്കെ ആണെങ്കിലോ നമുക്ക് വേണ്ട സൈസ് ഇവിടെയാണ് ബെൻഡ് ചെയ്തെടുക്കുന്നത്. ഇത് ലോക്കിംഗ് സിസ്റ്റമാണ്. ഇപ്പം നിങ്ങൾ ഈ കണ്ടത് ഇവിടെ ഈ ഞാൻ ഈ കാണിച്ച ഈ ഒരു സംഗതി ലോക്കിംഗ് സിസ്റ്റമാണ്. അത് എങ്ങനെയാണ് അതിൻ്റെ ലോക്കിംഗ് സിസ്റ്റം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് വെൽഡിങ്ങിൻ്റെ അളവ് മാക്സിമം കൊടുക്കാൻ. അതുപോലെ ഇവിടെ സ്ക്വയർ ഹോളോ കണ്ടില്ലേ നിങ്ങൾ, മാക്സിമം നമുക്ക് ഫിനിഷിങ് സി എൻ സിയിൽ ഈ ഹോൾസ് കട്ട് ചെയ്യുന്നതുകൊണ്ടാണ്. ഒരു നോർമൽ ഫാക്ടറി ഇല്ലാതെ ചെയ്യുന്നവരും ഈ ഫാക്ടറി വെച്ച് ചെയ്യുന്ന ആളുകളും തമ്മിലുള്ള വ്യത്യാസം ഈ ഫിനിഷിങ് തന്നെയായിരിക്കും.
നേരത്തെ പറഞ്ഞ ഈ ഹോ ലോക്കിങ്ങിൻ്റെ കാര്യമാണ്. ഇങ്ങനെയാണ് നമ്മൾ ഈ വിൻഡോസ് ലോക്കിംഗ് സിസ്റ്റത്തിൽ ഈ ഒരു ടൈപ്പിലാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വെൽഡിങ്ങിൻ്റെ പാർട്ട് ഒരുപാട് കമ്മിയാക്കാൻ പറ്റും. മാക്സിമം കുറച്ച് വെൽഡ് ചെയ്താൽ മതി, നല്ല ബലം കിട്ടും എന്നുള്ളതാണ്. ഈ ഹോളിൻ്റെ കറക്റ്റ് ഫിനിഷിങ് കണ്ടില്ലേ? ഈ മെഷീനിലാണ് നമ്മൾ ഈ ഹോൾസ് എല്ലാം കട്ട് ചെയ്യുന്നത്. Laser cutting C N C മെഷീനാണ്. ഇതിലാണ് നമ്മൾ ഈ ഹോൾസ് എല്ലാം കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം ഫിനിഷിങ്ങും പെർഫെക്ഷനും നമുക്കിതിൽ കിട്ടും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. നമുക്ക് ഈ ഒരു സ്റ്റീൽ വിൻഡോ ചെയ്യുന്ന സമയത്ത് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ചെയ്യുന്ന സ്റ്റീലിൻ്റെ കാര്യം തന്നെയാണ്. പല ആളുകളും ഇത് പിന്നീട് തുരുമ്പ് വരുന്ന എന്നുള്ള പ്രോബ്ലങ്ങളൊക്കെ പറയാറുണ്ട്. നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ ഉപയോഗിക്കുന്ന ഈ ഒരു വിൻഡോ ടാറ്റ ജി ഐ തന്നെയാണോ എന്ന് കൺഫേം ചെയ്യുക എന്നുള്ളതാണ്. ഫാക്ടറിയിൽ പോയിട്ട് കൺഫേം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. ഇവിടെ നമ്മൾ അടുത്ത സെക്ഷൻ ഈ ഫ്രെയിം സെറ്റിംഗ് ആണ്. ഫ്രെയിം ഇതുപോലെ സെറ്റ് ചെയ്ത് ജസ്റ്റ് സ്പോട്ട് വെൽഡ് മാത്രമാണ് ഇവിടെ ചെയ്യുന്നത് ഈ ഒരു സെക്ഷനിൽ. ഈ ഒരു സ്പോട്ട് വെൽഡ് ചെയ്തതിന് ശേഷം തൊട്ടപ്പുറത്ത് നമ്മൾ മിഗ് വെൽഡിങ്ങിൻ്റെ ഒരു സെക്ഷൻ ഉണ്ട്. നമ്മൾ നമ്മൾ വിൻഡോസിൽ നമ്മൾ മിഗ് വെൽഡിംഗ് ആണ് ഉപയോഗിക്കുന്നത്. മിഗ് വെൽഡിംഗ് ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ മാക്സിമം നമുക്ക് ആ ഫിനിഷിങ് കിട്ടും എന്നുള്ളതാണ്. സാധാ ആർക്ക് വെൽഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും ഒരേപോലെ നമുക്ക് ഒരേ അളവിൽ ഒരേ രീതിയിൽ നമുക്ക് വെൽഡിങ്ങിൻ്റെ ബുദ്ധിമുട്ട്, അവിടെ ഒരു ജോ ഹോൾസ് ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് മിഗ് വെൽഡ് ഉപയോഗിച്ചത്. മിഗ് വെൽഡ് ഉപയോഗിച്ചതിന് ശേഷം അത് ഗ്രൈൻഡ് ചെയ്തിട്ട് അടുത്ത പ്രോസസ്സാണ് ഈ മെറ്റൽ പുട്ടി ഫില്ല് ചെയ്യുക എന്നുള്ളത്. അതുപോലെ നമ്മൾ ഈ വെൽഡിങ് ചെയ്ത ഭാഗത്താണ് സാധാരണ ചില ആളുകൾക്കൊക്കെ തുരുമ്പ് വരുന്ന പ്രോബ്ലം പറയാറുള്ളത്. അത് ഈ പ്രോപ്പറായിട്ട് ഈ വർക്കുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രോബ്ലം ഒന്നും പിന്നീട് നമുക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ്. ആ ഒരു ജോയിൻറ്റിലാണ് നമ്മൾ കറക്റ്റ് ഈ ഒരു മെറ്റൽ പുട്ടി ഫില്ല് ചെയ്തെടുക്കുന്നത്. കറക്റ്റ് അത് ഫില്ല് ചെയ്തതിന് ശേഷം കറക്റ്റ് ഫിനിഷിങ് നമുക്ക് ബഫ് ചെയ്തെടുത്തിട്ട് ആണ് ആ ഫിനിഷിങ്ങിലോട്ട് നമ്മൾ കൊണ്ടുവരുന്നത്. അത്രയും പെർഫെക്റ്റ് ആയിട്ട് പെർഫെക്റ്റ് ഫിനിഷിങ്ങിലാണ് നമ്മളിവിടെ വർക്കെല്ലാം ചെയ്തെടുക്കുന്നത്. നമുക്ക് വേണ്ട ഏത് സൈസ് ആയിക്കോട്ടെ, ഇപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു വിൻഡോ ഒക്കെ അൺസൈസ് ആയിട്ട് ചെയ്ത വിൻഡോസാണ് നമ്മളിവിടെ ചെയ്തെടുക്കുന്ന. എല്ലാ വിൻഡോവും നമുക്കൊരു സ്റ്റാൻഡേർഡ് സൈസിലുള്ള വിൻഡോസ് നമ്മളിവിടെ ചെയ്ത് വെക്കാറില്ല. എല്ലാം ഓർഡറിനനുസരിച്ചാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇതൊരു പട്ടയും കമ്പിയും വെച്ചിട്ടുള്ള ഒരു ഗ്രില്ലിൻ്റെ ഡിസൈനാണ്, ഒരു മോഡലാണ് പട്ടയും കമ്പി വെച്ച്. നേരത്തെ ഞാൻ പറഞ്ഞ ഒരു ഗ്ലാസ് ഫിക്സ് ചെയ്യുന്ന ബീഡിങ്ങിനെ കുറിച്ച്, ഗ്രൂവിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗ്ലാസ് ഫിക്സ് ചെയ്യുന്ന ബീഡിങ് എന്ന് പറയുമ്പോൾ സാധാരണ എല്ലാവരും അലുമിനിയത്തിൻ്റെ ബീഡിങ് വെക്കാറുണ്ട്. നമ്മൾ ഇത് തന്നെ ടാറ്റൻ്റെ ഷീറ്റിൽ തന്നെയാണ് അത് ചെയ്യുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ടാറ്റൻ്റെ ജി ഐ ഷീറ്റിലാണ് നമ്മളിത് ബെൻഡ് ചെയ്ത് ചെയ്യുന്നത്. അതുപോലെ നമുക്ക് ഈ വിൻഡോസിൻ്റെ ഡോർ ഷട്ടർ, അതായത് ജനൽപ്പുളി ഉണ്ടല്ലോ, ഈ ഒരു ഭാഗങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് അത് അത് അതേ മെറ്റീരിയൽ തന്നെയാണോ ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ക്രോസ് ചെക്ക് ചെയ്യണം. നമ്മളിവിടെ ആ ഫിനിഷിങ്ങിൽ ആ ഫിനിഷിംഗ് എല്ലാം നിലനിർത്തിക്കൊണ്ട് അതേ മെറ്റീരിയലാണ്. പിന്നെ ടാപ്പർ ഫിനിഷിങ് ഞാൻ നേരത്തെ പറഞ്ഞു. ഇത് ഫൈനൽ ഈ ഒരു വിൻഡോ ഷട്ടറിൽ ഒരു വുഡൻ ഫിനിഷിങ്ങിൻ്റെ ഫീൽ കിട്ടാൻ ടാപ്പർ ഫിനിഷിങ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇവിടെയാണ് ഇതാണ് നേരത്തെ പറഞ്ഞ സ്ക്വയർ റാഡാണ് ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത്. പട്ടാ കമ്പി ഡിസൈനിൽ നമുക്ക് ഇവിടെ റൗണ്ടാണ് ചെയ്തിരിക്കുന്നത്. നമുക്കത് സ്ക്വയർ വേണമെങ്കിൽ സ്ക്വയറും ചെയ്യാം. ഒരുവിധം ആളുകളൊന്നും അവിടെ സ്ക്വയർ പട്ടാ കമ്പിയിൽ സ്ക്വയർ റാഡ് ചെയ്ത് കൊടുക്കാറില്ല. നമുക്കിവിടെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇവിടെ നമ്മൾ സാധാരണ മുക്കാൽ മുക്കാൽ ജി പി ട്യൂബാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ വിൻഡോസ് സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ഗ്രില്ല് ചെയ്യാന്നുള്ളത് ഇവിടെ മറ്റൊരു രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. മുക്കാൽ മുക്കാൽ ജി പി ട്യൂബ് തന്നെ വെൽഡിങ് ചെയ്തെടുത്തിട്ടുള്ള രീതിയിലുള്ള ഒരു ഡിസൈനാണ് അവിടെ ചെയ്തെടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ വിൻഡോസിൻ്റെ ഫ്രെയിമിൻ്റെ കാര്യം എടുത്ത് പറയേണ്ടത്, സാധാരണ നമ്മൾ ഒരു എവിടെ പോയി ചോദിച്ചു കഴിഞ്ഞാലും നമുക്ക് മൂന്ന് നാലുക്ക് രണ്ടര എന്നുള്ള സൈസിലായിരിക്കും കോമൺ ആയിട്ട് കിട്ടുക. ഇവിടെ നമുക്ക് ഏത് സൈസിലും ചെയ്യാം. പിന്നെ സാധാരണ നമ്മൾ ഒരു മൂന്ന് കള്ളി വിൻഡോസിൻ്റെ റേറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ കോമൺ ആയിട്ട് എല്ലാവരും നമ്മളോട് റേറ്റ് പറയുന്നത് നാലുക്ക് രണ്ടര എന്നുള്ള സൈസിലായിരിക്കും. അപ്പോൾ നിങ്ങൾ റേറ്റ് എടുക്കുന്ന സമയത്ത് നിങ്ങളെ ഫ്രെയിം സൈസും കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ട് റേറ്റ് എടുക്കുക എന്നുള്ളതാണ്. ഇവിടെയാണ് നമ്മളെ പെയിൻറ്റിങ്ങിൻ്റെ സെക്ഷൻ വരുന്നത്. ഈ പെയിൻറ്റിങ്ങിൻ്റെ ഈ എപ്പോക്സി പ്രൈമർ അടിച്ചതിൻ്റെ ഫിനിഷിങ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം അത്രയും പെർഫെക്റ്റ് ആണ്. നമ്മളിവിടെ ഉപയോഗിക്കുന്ന ബ്രാൻഡ് എന്ന് പറയുന്നത് ഏഷ്യൻ പെയിൻ്റ് ആണ്. ഏഷ്യൻ പെയിൻ്റ് ആണ് നമ്മൾ പ്രൈമറായിട്ട് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇവിടെ ജസ്റ്റ് നമ്മൾ സ്പ്രേ ഒരു വിൻഡോ വെൽഡിങ്ങും ബഫിങ്ങും കഴിഞ്ഞാൽ സ്പ്രേ പെയിൻറ്റ് ജസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മളിവിടെ ഡിപ്പിംഗ് മെത്തേഡാണ് ഉപയോഗിക്കുന്നത്. ഡിപ്പിംഗ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ മുക്കിയെടുക്കുന്ന സിസ്റ്റമാണ്. അതുകൊണ്ട് എല്ലായിടത്തും വിൻഡോസിൻ്റെ എല്ലാ ഭാഗത്തും നമുക്ക് കറക്റ്റ് പെയിൻറ്റ് ആ കറക്റ്റ് അളവിൽ തന്നെ അതിൻ്റെ പെയിൻറ്റ് പിടിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇവിടെ നമുക്ക് സോളിഡ് റൗണ്ട് റാഡാണ് ഇവിടെ ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. റൗണ്ട് ആയതുകൊണ്ട് തന്നെ കാണാൻ ഒന്നും കൂടെ ഒരു ഭംഗിയുള്ള രീതിയിലുള്ള ഒരു വിൻഡോ ആണ്. നമുക്ക് നിങ്ങളുടെ ഡിസൈൻ ഇനിയിപ്പോൾ റൗണ്ട് ആയിക്കോട്ടെ, ആർച്ച് ഡിസൈൻ ആയിക്കോട്ടെ, സ്ക്വയർ ആയിക്കോട്ടെ, ട്രെ ഏതും നമുക്കിവിടെ ചെയ്തെടുക്കാം. ഇവിടെ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ഒരു സ്റ്റീൽ വിൻ ഡോറ് ആണിത്. വിൻഡോസിനെ കുറിച്ച് നമ്മൾ ഇത്രയും നേരം പറഞ്ഞു. സ്റ്റീൽ ഡോറാണ്. ഈ ഡോറിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് മാക്സിമം വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ കുറഞ്ഞ രീതിയിലുള്ള ഒരു ഒറ്റ പീസ് ഡോറാണ്. ഇതാണ് ഇതിൻ്റെ ഒരു ഫൈനൽ പിക്ചർ. ഇത് നമുക്ക് കൂടുതലും കിച്ചൺ ഡോറായിട്ടും ഓപ്പൺ ടെറസ് ഡോറൊക്കെ ആയിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. താഴെയും മുകളിലുമായിട്ട് നമുക്കിതിന് ടവർ ബോൾട്ട് വരുന്നുണ്ട്. പിൻ പിൻ ടൈപ്പ് ഇഞ്ചസ് ആണ് വരുന്നത്. നമുക്ക് കട്ടിൽ ജനലെല്ലാം ഫില്ല് ചെയ്യുന്ന പോലെ, ജനലൊക്കെ ഫിറ്റ് ചെയ്യുന്ന പോലെ
നമ്മളെ വീടിന്റെ പടവിന്റെ സമയത്ത് തന്നെ നമുക്കത് ഫിക്സ് ചെയ്യാന്നുള്ളത്.